ഹലോ കൂട്ടുകാരെ, ഇന്ന് നമ്മുടെ കുഞ്ഞിൻ്റെ വിശേഷങ്ങളാണ്. കുറച്ച് പേര് കുഞ്ഞിനെക്കുറിച്ച് ചോദിച്ചായിരുന്നു. അപ്പം നമ്മൾ കുഞ്ഞിനെക്കുറിച്ച് കുറച്ച് കാര്യങ്ങൾ പറയാനാണ്. നമ്മളുടെ കുഞ്ഞൻ ഇവിടെ ഇപ്പോൾ കുഞ്ഞിന് 6-7 മാസമായി. അവൻ 3 മക്കളുണ്ടായാലും ഒരാളാണ് കുഞ്ഞൻ. ബാക്കി രണ്ടുപേരെയും അമ്മ അപ്പുറത്തെ വീട്ടിലേക്ക് കൊണ്ടുപോയി. കാരണം ഇവിടെ ആർക്കും താല്പര്യമില്ല. അവർ ഈ അമ്മ പൂച്ചയെയും മറ്റുള്ള കുഞ്ഞുങ്ങളെയൊക്കെ ഓടിക്കുമായിരുന്നു. അപ്പോൾ കുഞ്ഞിന് ഇവർക്ക് ഞാൻ തീറ്റ കൊടുക്കുമായിരുന്നു, മക്കൾക്കും അമ്മയ്ക്കും. അങ്ങനെ ഇവിടെയുള്ളവർ ഓടിക്കുന്നത് കൊണ്ട് അമ്മ പൂച്ച സേഫായൊരു സ്ഥലത്തേക്ക് കൊണ്ടുപോയതാണ്. അങ്ങനെ കൊണ്ടുപോയെങ്കിലും കുഞ്ഞിനെ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അമ്മ അന്ന് കൊണ്ടുപോയി. പിറ്റേ ദിവസം കുഞ്ഞിൻ നിലവിളിച്ച് വാശി പിടിച്ച് മതിൽ കയറി അമ്മയുടെ കൂടെ ഇങ്ങോട്ട് തന്നെ വന്നു. അങ്ങനെ കുറേ നേരം കളിച്ചിട്ട് പിന്നെ അമ്മ കൊണ്ടുപോയെങ്കിലും കുഞ്ഞൻ പോയില്ല, വാശി പിടിച്ച് ഇവിടെ തന്നെ നിന്നു. അങ്ങനെ കുഞ്ഞിൻ്റെ അമ്മ 12 മണി വരെ കുഞ്ഞിൻ്റെ അടുത്ത് ഇവിടെ കാവലിരിക്കും. കുഞ്ഞിനിവിടെ ഞങ്ങളുടെ വീടിൻ്റെ വിറക് പുരയുടെ അവിടെ ഒളിച്ചിരിക്കുമായിരുന്നു. ഇവിടെ ഉള്ളവരെ പേടിച്ച് അവർ കല്ലെറിയും. എന്തോ എന്നോടുള്ളൊരു സ്നേഹമോ ഞാൻ ഭക്ഷണം കൊടുത്തതിൻ്റെ ഏതോ എന്താണെന്നറിയില്ല കുഞ്ഞൻ എന്നെ വിട്ട് പോവാതിരുന്നത്. എന്നിട്ട് രാത്രി കുഞ്ഞിൻ്റെ അമ്മ 12 മണിക്ക് അവിടെ പോകും. കാരണം രണ്ട് കുഞ്ഞുങ്ങൾ അപ്പുറത്തൊരു വീട്ടിലാണ്. അപ്പോൾ രാത്രി 12 മണിക്ക് ശേഷം കുഞ്ഞിൻ്റെ അമ്മയും ആ കുഞ്ഞുങ്ങളും അവിടെ കഴിയും. വെളുപ്പിന് വീണ്ടും കുഞ്ഞിൻ്റെ അടുത്ത് വരും അമ്മ, അവന് സേഫാണോ എന്താണെന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ട്. അങ്ങനെ അവന് ഭയങ്കര സ്നേഹമുണ്ട് അവൻ്റെ അമ്മോട്. അമ്മ ഇപ്പോൾ രണ്ടാമതും കുഞ്ഞുങ്ങളായിട്ടുണ്ട് എന്ന് തോന്നണു. ഇപ്പോൾ ഇടയ്ക്കേ വരാറുള്ളൂ ഇവിടെ. രാവിലെ വരും. ഇപ്പോൾ അവനവിടെ നോക്കിയിരിക്കുന്നത് അമ്മേനെയാണ്. അമ്മ അതിലെ മതിൽ കടന്ന് വരാ. രാവിലെ ഭക്ഷണം കഴിക്കാൻ ഇവിടെ വരാറുണ്ട്. ഭയങ്കര സ്നേഹമാണ് അവന് അമ്മോട്. അമ്മ വന്നിട്ടുണ്ടെങ്കിൽ അവൻ നമ്മുടെ വീടിൻ്റെ ചുറ്റും കിടന്ന് നിലവിളിച്ച് അമ്മയ്ക്ക് ഭക്ഷണം കൊടുക്കാൻ വേണ്ടി നമ്മളെ വന്ന് വിളിക്കും. അപ്പോൾ അറിയുമ്പം ഭക്ഷണം കഴിച്ചിട്ടായാലും ചില സമയത്ത് നിലവിളിക്കുന്നത് കേട്ടാ വാതിൽക്കൽ വന്ന് മുട്ടി നിലവിളിക്കും. അപ്പോൾ അങ്ങനെയാണ് ഞാൻ മനസ്സിലാക്കിയത് അമ്മ വന്നിട്ടുണ്ടെന്നുള്ളത്. അമ്മ വരുമ്പോൾ അവൻ പ്രത്യേകമായിട്ട് നമ്മുടെ വാതിലിൻ്റെ അടുത്ത് വന്ന് നിലവിളിക്കുക, കാറിക്കരയും കേട്ടോ. അത്രയ്ക്ക് സ്നേഹമാണ് കുഞ്ഞിന് അവൻ്റെ അമ്മയോട്. എനിക്ക് അങ്ങനെ പൂച്ചകളോടൊന്നും താല്പര്യം ഉണ്ടായിരുന്നില്ല. പക്ഷേ ഇവനവിടെ നിന്ന് ഞാൻ ഭക്ഷണം കൊടുക്കാറുണ്ട് എല്ലാവർക്കും. പക്ഷേ കുഞ്ഞിൻ്റെ സ്നേഹം എന്ന് പറയുന്നത് ഭയങ്കര വലുതാണ്. അപ്പോൾ ഞാൻ ഈ വീഡിയോ പറയുന്നത് നമ്മുടെ വീടിൻ്റെ പരിസരത്ത് കുഞ്ഞുങ്ങളുണ്ടെങ്കിൽ നമ്മളവിടെ വീടിൻ്റെ അകത്തൊന്നും അവരെ കയറ്റണ്ട. അവിടെ ഒരു നേരത്തെ ഭക്ഷണം, ഒരു 3 നേരം ഭക്ഷണം വീടിൻ്റെ വിറക് പുരയിലോ പുറത്തോ എവിടെയെങ്കിലും വെച്ച് അവരും അതൊന്ന് കഴിച്ചിട്ട് പൊയ്ക്കോളും. കാരണം ഞാൻ യാദൃശ്ചികമായി ഒരിക്കൽ യാത്ര ചെയ്യാനിടയായപ്പോൾ ഒരു കാഴ്ച കണ്ടു. ഒരു വീട്ടിലേക്ക് കുറേ പൂച്ചകൾ കയറിപ്പോകുന്നു. കുറച്ച് പേര് അവിടെ നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇതെന്താണെന്നറിയാൻ ഞാൻ ആ വീടിൻ്റെ മതിലിലേക്കൂടെ നോക്കി. അപ്പോൾ കുറച്ച് പൂച്ചകൾ ഒരു തെങ്ങിൻ്റെ ചുവട്ടിൽ നിൽക്കുന്നു. താഴേക്ക് നോക്കിയപ്പോഴാണ് അത് പാത്രത്തിൽ അവർ ചോറിൽ എന്തോ കുഴച്ച് വെച്ചിട്ടുണ്ട്. അവരത് കഴിക്കാനാണ് വന്നിരിക്കുന്നത്. അപ്പോൾ അങ്ങനെയും നമുക്ക് ചെയ്യാമല്ലോ. നമ്മളുടെ വീടിൻ്റെ അകത്തേക്ക് അടുപ്പിക്കാതെ പറമ്പിൽ എവിടെയെങ്കിലും കുറച്ച് ഭക്ഷണം വെക്കുക, അവരത് വന്ന് കഴിച്ചിട്ട് പൊയ്ക്കോളും. നമ്മളുടെ വീടിൻ്റെ ഉള്ളിലേക്കോ അല്ലെങ്കിൽ അടുത്തേക്കോ അടുപ്പിക്കാതെ നോക്കാം. മറ്റുള്ള വീട്ടിലെ അംഗങ്ങൾക്ക് ഇഷ്ടക്കുറവില്ലാതെ നോക്കാം. അങ്ങനെയും നമുക്ക് അവരെ സംരക്ഷിക്കാമെന്നാണ് ഞാൻ ഈ വീഡിയോയിലൂടെ നിങ്ങളോട് പറയുന്നത്. അങ്ങനെയൊക്കെ നമുക്കൊരു നേരത്തെ ഭക്ഷണം അവർക്ക് കൊടുക്കാൻ പറ്റും. എന്തെങ്കിലും ചാക്കോ ഒരു പേപ്പറോ വെച്ച് മൂടിയിട്ടുണ്ടെങ്കിൽ അവരത് കൈ കൊണ്ട് മാറ്റി അവർ വന്ന് ഭക്ഷണം കഴിച്ചുകൊണ്ട് പൊയ്ക്കോളും. ഞാനിവിടെ അങ്ങനെയാണ് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ ആ കണ്ട കാഴ്ച നിങ്ങളോട് പങ്കുവെച്ചതാണ്. അപ്പോൾ ഇതുപോലുള്ള വീഡിയോകൾ കണ്ട് നമുക്ക് അങ്ങനെയൊക്കെ ചെയ്യാനായിട്ട് തോന്നിക്കട്ടെ. വീഡിയോ കണ്ട് എല്ലാവരും സഹായിക്കുക.